ഇറങ്ങിയ ആൾക്കാരെ ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളും കുറേ ഇന്റർവ്യൂസിലൊക്കെ പല ആൾക്കാരെയും പറ്റി മോശം പറയുന്നു അല്ലേ?
എന്താ ഒരു ഇന്റർവ്യൂ ചെയ്യാത്ത പറഞ്ഞത്?
എനിക്ക് താല്പര്യമില്ല എടാ. അത് എന്തിനാ ഇന്റർവ്യൂ? നമ്മളെന്തിനാ അവിടെ നടന്ന കാര്യങ്ങൾ ഈ പോയിട്ട് പരദൂഷണം പോലെ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത്?
അങ്ങനെ ആദ്യമായി bigboss season 7 winner Anumol അനുമോളുടെ YouTube channel വഴി ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ചില ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ചോദ്യം ചോദിക്കുന്നത് മറ്റാരുമല്ല, bigboss season 7-ൽ വൈൽഡ് കാർഡ് എൻട്രിയായി കയറി അനുമോളുടെ സുഹൃത്തുക്കളിൽ ഒരാളായി മാറിയ പ്രവീണാണേ. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് അങ്ങോട്ട് സ്വാഗതം സുഹൃത്തുക്കളെ. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക. ലൈക്ക് എല്ലാവർക്കും തരാം കേട്ടോ, നമ്മുടെ സ്ഥിരം പ്രേക്ഷകരും ലൈക്കൊക്കെ അങ്ങോട്ട് തരിക. കൂടാതെ നമ്മുടെ ഹൈപ്പ് വീഡിയോ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ കമന്റ് ബോക്സിന്റെ അവിടെ, അതിലും അങ്ങോട്ട് ക്ലിക്ക് ചെയ്യുക. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു ചാനലിൽ ബിഗ് ബോസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോകൾ മാത്രമായിരിക്കത്തില്ല വരുന്നത്, വേറെയും ഒരുപാട് വീഡിയോകൾ, സോഷ്യൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ, പരദൂഷണം, മറ്റേ അപവാദങ്ങൾ, ഇതെല്ലാം വരുവിടെ, എല്ലാ സാധനങ്ങളും ഇവിടെ എടുക്കും. അതുകൊണ്ട് എല്ലാം ഒന്ന് പറ്റുമെങ്കിൽ കാണാൻ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Anumol ഇന്നലെ അനുമോളുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ Anumol അതിനകത്ത് പറയുന്നുണ്ട്, നമുക്കതൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാം. അത് തുടങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അനുമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അല്ലെങ്കിൽ അനുമോളുടെ ആ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിന് മുമ്പ് ഇന്നലെ നെവിൻ്റെ ഒരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടെ. ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം, അത് നിങ്ങൾ കാണണം. അതിനകത്തൊരു കാര്യം നെവിൻ പറയുന്നുണ്ട് നമ്മുടെ പ്ലാച്ചിക്കുട്ടനെ പറ്റി. അതൊന്ന് കേക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
അതുപോലെ അനുമോളുടെ പ്ലാച്ചി കൂടോത്രാന്ന് പറയണ്ടായിരുന്നു ഇന്നലെ.
ആണോ?
ആ, അതൊരു ജ്യോത്സ്യൻ പറഞ്ഞു അതിനകത്ത് തകിട് പൂജിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആരാ പറഞ്ഞത്? ഞാൻ അതിന് ഞെക്കി നോക്കിയിട്ട് അതൊന്നും ഞാൻ കണ്ടില്ലല്ലോ.
കണ്ടില്ലല്ലേ?
ഇല്ല.
ആ, ഇത് അവൾക്കെതിരെ പറയുന്ന ആൾക്കാരൊക്കെ പെട്ടെന്ന് ഔട്ടാവാൻ വേണ്ടി ചെയ്താന്ന് പറഞ്ഞു.
എന്താ സംഭവിച്ചേ?
ഡോറൊക്കെ തുറന്ന.
പ്ലാച്ചിയെ പറ്റി പറഞ്ഞപ്പോ തന്നെ ഡോറൊക്കെ തന്നെയൊക്കെ തുറന്നു പോകുന്നെന്ന് ആർക്കറിയാം എന്തൊക്കെയാണെന്ന്. എന്താണെങ്കിലും ഏതോ ഒരു മഹാമുനി പറഞ്ഞു എന്നാണ് പറയുന്നത്. എന്താണ് നമ്മുടെ പ്ലാച്ചിക്കകത്ത് പ്ലാച്ചിയിലെങ്ങാണ്ട് തകിടോ ഏലസോ എന്തോ ഉണ്ടെന്നൊക്കെ നമുക്കറിയാൻ പാടില്ലേ. നെവിനും പറയുന്നു ഞാൻ അതിനെ മൊത്തത്തിൽ തപ്പി എനിക്കൊന്നും കിട്ടിയിട്ടില്ല എന്നാണ് നെവിനും പറയുന്നത്. പക്ഷെ പ്ലാച്ചിയെ പറ്റി പറഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ അതും കൂടെ ആലോചിക്കണം, തന്നെ അപ്പുറം ഡോറ് തുറന്നു പോയെന്നൊക്കെയാ പറയുന്നത്. എന്തോ സത്യം എന്താണെന്ന് ആർക്കെങ്കിലുമൊക്കെ അറിയാമായിരിക്കും. എന്താണെങ്കിലും എനിക്കറിയാൻ പാടില്ല, ഏലസുണ്ടോ കൂടോത്രമുണ്ടോ. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ വിശ്വസിക്കാനും പറ്റുന്നില്ല, വിശ്വസിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്നൊരവസ്ഥയാണേ. അത് ഒട്ടുമിക്ക ആളുകൾക്കും അങ്ങനെ ആയിരിക്കും. എന്താണെങ്കിലും ഞാൻ അതിനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. പക്ഷെ കണ്ടല്ലോ നിങ്ങൾ, ഡോറൊക്കെ തന്നെയൊക്കെ തുറന്നു പോകുന്നു, ആർക്കറിയാം. എന്താണെങ്കിലും പോട്ടെ.
നമുക്ക് അനുമോളുടെ വീഡിയോ പറ്റി സംസാരിക്കാം. പ്രവീൺ മോൻ ഇന്നലെ Anumol നിന്ന സ്ഥലത്തേക്ക്, ഇന്നലെ എല്ലാം തോന്നുന്നു, മിനിഞ്ഞാന്നോ അതിന്റെ തലേദിവസം വല്ലതും ആയിരിക്കും, എന്താണെങ്കിലും എന്തോ ഒരു ഇനാഗുറേഷൻ കണ്ടു കഴിഞ്ഞിട്ട് മറ്റേ സ്റ്റാർ സിംഗർ പരിപാടിയിൽ വരുന്നുണ്ടല്ലോ ഇപ്പൊ അവരെല്ലാവരും. അപ്പം നമ്മുടെ ലാസ്റ്റ് ഫൈനൽ 6, അപ്പം അവര് വന്നതിന് ശേഷമുള്ള വൈകുന്നേരങ്ങളിൽ ഏതോ ഒരു നിമിഷം നമ്മുടെ Anumol നിൽക്കുന്ന റൂമിലേക്ക്, ഹോട്ടൽ മുറിയായിരിക്കാം, അങ്ങോട്ടേക്ക് പ്രവീൺ വരുന്നു. വന്നിട്ട് രണ്ടുപേരും കാഷ്വലായിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പം പ്രവീണും അനുമോളും ഇരുന്നിട്ട് സംസാരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ, അതിനകത്ത് പ്രവീൺ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അതിനുള്ള മറുപടിയൊക്കെ Anumol കൊടുക്കുന്നുണ്ടേ. അപ്പൊ നമുക്ക് അതൊന്ന് കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിക്കാം. അതായിരിക്കും അതിൻ്റെ ഒരു ശരി അല്ലേ? അപ്പൊ ബാ കേട്ടോ. അല്ല, അതിന് മുന്നേ ഒരു കാര്യം കൂടെ, ചില ആൾക്കാർ ചോദിക്കുന്നുണ്ടേ, ഞാൻ കമന്റ് ബോക്സിൽ കണ്ടു ഒന്ന് രണ്ട് കമന്റ്, കൂടാതെ എനിക്ക് മറ്റേ പേഴ്സണലായിട്ട് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയക്കുന്നു, ചേട്ടാ മുടി വെട്ടിയത് എന്താ ചേട്ടാന്നൊക്കെ. അങ്ങനെ അങ്ങ് തോന്നി, അപ്പം മുടി വെട്ടി, അത്രേ ഉള്ളല്ലോ. അത് പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ല. നമുക്ക് തോന്നുമ്പോഴല്ലേ നമുക്ക് മുടി വളർത്താനും വെട്ടാനും ഒക്കെ പറ്റത്തുള്ളൂ. അങ്ങനത്തെ ഒരു നിമിഷത്തെ തോന്നലിൽ അങ്ങ് ചെയ്തറേ, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് സ്വഭാവം മാറത്തൊന്നുമില്ലടേ മുടി വെട്ടിയെന്ന് പറഞ്ഞാൽ, അത് വേറെ കാര്യമേ. അപ്പൊ നമുക്കിനി കേൾക്കാം ഇത്.
പിന്നെ ആര്യം പോയപ്പോഴും ആര്യം എന്നെ ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇറങ്ങിയ സമയത്ത്, അതും ഇട്ടിട്ടുണ്ടായിരുന്നില്ല.
അത് കേട്ടില്ല, അത് ഭയങ്കര പ്രശ്നമായി.
ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നത് അങ്ങനെയൊക്കെയാ.
ഫാക്സ് തെറ്റിദ്ധാരണ ഒന്നും വേണ്ട, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞങ്ങൾ bigboss കഴിഞ്ഞ് അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞില്ലേ, bigboss കഴിഞ്ഞില്ലേ?
അവിടെ കഴിഞ്ഞു. എനിക്ക് ഈ ചെളിവാരി എറിയാനും പിന്നെ സ്വന്തം എന്താ എനിക്കിങ്ങനെ എനിക്കിഷ്ടമല്ല. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറങ്ങി എനിക്ക് വേറൊരു ലൈഫാണ്. എനിക്ക് പ്രോഗ്രാം കാര്യങ്ങളും ഷൂട്ടും ഒക്കെ ആയിട്ട് ഞാൻ സന്തോഷത്തോടെ ഫാമിലിയായിട്ടൊക്കെ പോകുന്നു.
ഇനാഗുറേഷൻ.
വേറൊരു പാർട്ടാണ് bigboss എന്ന് പറയുന്നത്. അതൊരു ജീവിതം ഞാൻ അനുഭവിച്ചു, നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്തു. പിന്നെ എന്താ കുറച്ചും കൂടെ പഠിച്ചു ലൈഫിൽ എന്താന്ന്, ലൈഫ് എന്താണെന്ന് കുറച്ചുകൂടെ പഠിക്കുകയൊക്കെ ചെയ്തു.
ഓ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്.
അത് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ കളഞ്ഞു. അല്ലാണ്ട് അവിടെ ആയിട്ടുള്ള കണ്ടസ്റ്റൻസായിട്ട് ചെളിവാരി എറിയാനോ അവരെ പറ്റി മോശം പറയാനോ അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും പ്രശ്നം അതൊന്നും എനിക്ക് ഒരു താല്പര്യമില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇനിയിപ്പോൾ ഏതെങ്കിലും ഇൻ്റർവ്യൂ എടുക്കുകയാണെങ്കിൽ അവിടെ നടന്ന സംഭവത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യമില്ല. പിന്നെ എന്നെപ്പറ്റി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയും ഇങ്ങനെയൊക്കെയാണ്, അവരിങ്ങനെ ഗെയിമിന് വേണ്ടി, എല്ലാവരും ഗെയിമിന് വേണ്ടിയിട്ടാണ് അല്ലേ അവിടെ പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, 100 ദിവസം പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത് തന്നെ.
അത് ആ വീട്ടിൽ വരുന്ന 25 പേര് ഗെയിം.
ജെന്യൂനായിട്ട് നിൽക്കുന്നവരുണ്ട്, ഫേക്കായിട്ട് നിൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഗെയിമിന് വേണ്ടിയിട്ട് അത്രയും ദേഷ്യം കാണിച്ച് നിൽക്കുന്നവരുണ്ട് അല്ലേ, ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നവരൊക്കെ ഉണ്ട്.
ഓ ഭയങ്കര ഭയങ്കര
അത് പിടിച്ച് നിൽക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും ഓരോ രീതിക്കല്ലേ, അത്ര ഓരോരുത്തർക്കും ഓരോ രീതി.
ഓരോ ഗെയിം, ഓരോരുത്തരുടെ ഓരോരുത്തരുടെ ഗെയിം
ഞാൻ ജെന്യൂനായിട്ടാണ് നിന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ എങ്ങനെയാണോ അങ്ങനെ നിന്നത്. പിന്നെ എൻ്റെ വീട്ടിലെ ആൾക്കാരെ പോലെ അല്ല അവിടുത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ. എല്ലാവരുടെയും ക്യാരക്ടർ ഭയങ്കര ഡിഫറൻസ് ക്യാരക്ടറാണ്.
ഡിഫറെന്റ് ഡിഫറെന്റ് ഡിഫറെന്റ്.
അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിലുള്ളവരടുത്ത് സംസാരിക്കുന്ന പോലെ പെരുമാറുന്ന പോലെ എനിക്ക് അവിടെ ഉള്ളവരടുത്ത് പെരുമാറാൻ പറ്റത്തില്ല. എന്ത് ഷൗട്ട് ചെയ്യാൻ വന്നാൽ ഞാൻ ഷൗട്ട് ചെയ്യും. വീട്ടിൽ എന്തെങ്കിലും തെറ്റ് കണ്ടാൽ ഞാൻ ചൂണ്ടിക്കാണിക്കും. അങ്ങനെ എൻ്റെ സ്വഭാവം.
അനുമോളുടെ സ്വഭാവത്തെ ഒന്നും ഞാൻ കുറ്റം പറയുന്നില്ല അനുമോളെ, പക്ഷെ ജെന്യുവിനായിട്ട് നിന്നൊന്നും പറയില്ലേ. ഞാൻ Anumol നല്ല ഗെയിമറാണെന്നൊക്കെ വിചാരിച്ചിരിക്കുക, അതിനകത്ത് കയറി അഭിനയിച്ച് പൊളിച്ചെന്നൊക്കെ വിചാരിച്ചിരിക്കുക. അതൊന്നും തെറ്റിക്കല്ലേ, ചുമ്മാ ചിന്തിച്ചു വെച്ചേക്കുന്നൊന്നും മാറ്റിക്കല്ലേ കുഞ്ഞെ. നീ നല്ല അപര ഗെയിമർ, നീ അതിനകത്ത് പോയത് കപ്പ് കൊണ്ടുവരാനും കാശുണ്ടാക്കാനുമാ, അത് നീ ചെയ്തു.
നമ്മൾ അതിനകത്ത് ഒരു കുറ്റവും പറയുന്നില്ല. അതിപ്പം നീ ജെന്യുവിനായിട്ട് നിന്നാലും ശരി, ജെന്യുവിനായിട്ട് നിന്നില്ലെങ്കിലും ശരി, ആ ഒരു സാധനം കുഞ്ഞിന്റെ തലയിലുണ്ടായിരുന്നല്ലോ, പോയത് കപ്പെടുക്കാനും കാശ് മേടിക്കാനും ആണെന്ന്, അത് മാത്രം മതി. ചില ആളുകളൊക്കെ അത് മറന്നു പോയിട്ട് ഞാൻ മട്ട ജെന്യുവിനാണ്, എനിക്ക് PR വേണ്ട, ഞാൻ PR ഇല്ലാതെയാ നിന്നത്, ഞാൻ സൂപ്പറാ എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ കയറി ഇറങ്ങുന്നുണ്ടല്ലോ ഇന്റർവ്യൂകളിലൊക്കെ. അവരോടൊന്നും നമുക്ക് യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ഈ ഒരു കാര്യം മോള് വീണ്ടും പറയരുത്, ജെന്യുവിൻ ആയിരുന്നെന്ന്. ജെന്യുവിൻ ആയിരുന്നു, എനിക്കറിയാൻ പാടില്ല. എനിക്ക് ശരിക്കുള്ള അനുമോളെ അങ്ങനെ വലിയ പിടുത്തമൊന്നുമില്ല. നമ്മളങ്ങനെ അനുമോളുടെ പേഴ്സണൽ ലൈഫൊന്നും ഇതിന്റെ മുമ്പ് കണ്ടിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അറിയത്തില്ല. ഞാൻ നീ ഗെയിം കളിച്ചെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ചെറിയ കുചുമ്പും കുന്നായ്മയും പാർട്ട് ഓഫ് the game. ഇതൊരു റിയാലിറ്റി ഷോയാ, അവിടെ അതാ വേണ്ടത്. പിന്നെ ഈ ക്ലിപ്പിൽ തുടക്കത്തിൽ പറഞ്ഞ മറ്റേ ആര്യന്റെ കേസ് നമ്മളെല്ലാവരും തെറ്റിദ്ധരിച്ചൊരു കാര്യമാണ്. ആര്യൻ മറ്റേ കൈ കൊടുക്കാതെ പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് അനുമോൾക്ക് കൈ കൊടുക്കാതെ പോയത്. അത് പക്ഷേ ഇതിന് മുമ്പ് തന്നെ അവർ ക്ലിയർ ചെയ്തൊരു കാര്യമാണ്, നമ്മളെ കാണിക്കാഞ്ഞതാണ്. അവർ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഹഗ്ഗൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മളെ കാണിച്ചിട്ടില്ല. അതിന്റെ പേരിൽ ആര്യൻ കുറെ തെറി കേട്ടതാണ്, അത് വേറെ കാര്യം. പിന്നെ അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആര്യൻ കൈ കൊടുക്കുന്നതും കൈ കൊടുക്കാത്തതും കെട്ടിപ്പിടിക്കുന്നതും കെട്ടിപ്പിടിക്കാത്തതൊക്കെ ആര്യന്റെ ഇഷ്ടം. അതിപ്പോ നമുക്ക് അടിച്ചങ്ങോട്ട് ചെയ്യടാ അനുമോക്ക് കൈ കൊടുടാ, കെട്ടിപ്പിടിക്കടാ, അതിന്റെ ആവശ്യമൊന്നും ഇല്ലടേ, ഗെയിമാണ്. പിന്നെ Anumol പറയുന്ന കണക്ക് Anumol ഇറങ്ങിയതിന് ശേഷം ആരെയും കുറ്റം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. ആ ഒരു കാര്യത്തിൽ ആ കൊച്ചിനൊരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ. ഞാൻ കേട്ടിട്ടില്ല ഒരാളെയും കുറ്റം പറഞ്ഞ് നടക്കുന്ന. ഇവിടെ കുറേ എണ്ണം നമ്മൾ കാണുന്നുണ്ട് ഇപ്പോഴും. ഇന്നും കണ്ടു ഒരു പുതിയ ഇന്റർവ്യൂ വരുന്ന കണ്ടു വന്നു, മറ്റേ ഒരു RJയുടെ പേര് പോലും എനിക്ക് വേണ്ട, വിട്ടുകളാ. എന്തിനാ ഞാൻ ഇന്ന് തന്നെ ഓൾറെഡി വീഡിയോ ചെയ്തതാ അവരെ പറ്റി, ഇന്നലെ. ഇനിയും വയ്യ, എന്തിനാ കേറി ഇരുന്ന് അങ്ങോട്ട് PR Anumol ചാച്ചൻ്റെ ഓട്ടോ എന്തിനടേ? അവിടെ കഴിഞ്ഞ് പോന്നു, വേറെ വേറെ കാര്യങ്ങൾ നോക്കി പോവുക, അതാണ് ഏറ്റവും നല്ലത്. മനസ്സിലായില്ലേ? ആ ഒരു റിയാലിറ്റി ഷോയുടെ അതവിടെ തീർക്കുക. പുറത്തിറങ്ങി നിങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെപ്പോലുള്ളവർക്ക് കണ്ടന്റ് കിട്ടും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടാവും മറ്റൊരാളെ ഇരുന്ന് വലിച്ചു കീറിയിട്ടോ അവരുടെ കുറ്റം, ഇപ്പൊ അവരുടെ സൈഡിൽ തെറ്റുണ്ടെങ്കിൽ തന്നെ അത് വലിച്ചു കീറി ജനങ്ങളുടെ മുമ്പിൽ ഇട്ടു, എന്തിന്റെ കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല. നമുക്ക് ബാക്കി കാണാം.
കുക്ക് ചെയ്യുവോ?
അപ്പം ഇങ്ങോട്ട് കുറച്ച് ഞാൻ ഇനി സത്യസന്ധമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ, ഞാൻ വേറൊരു ചാനൽ, ഞാൻ എന്തൊക്കെ നിനക്ക് എൻ്റെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കേ.
കുക്ക് ചെയ്യുവോ? നീ കുക്ക് ചെയ്യുവോ? ആ ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയാം. ആ ചോദിക്കാം, കുക്ക് ചെയ്യുവോ? അനു?
ഒരു ക്വസ്റ്റ്യൻ കുക്ക് ചെയ്യുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതാരും വിളിക്കുന്നത്? കുക്ക് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ കുക്ക് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഈ കഞ്ഞി വെച്ചിട്ടില്ല. ഞാൻ അമ്മയുടെ കൂടെ നിന്ന് ഞാൻ മുമ്പൊക്കെ സഹായിച്ചു കൊടുക്കുമായിരുന്നു, എന്തൊക്കെ ഉണ്ടാക്കാം അതാണ് അതറിയാം എന്നുള്ള ഇതിലാണ് നിൽക്കുന്നത്. അല്ലാതെ ഞാൻ വീട്ടിൽ ചിക്കൻ കറി വെച്ചിട്ടില്ല, മീൻ കറി വെച്ചിട്ടില്ല, അതൊന്നുമില്ല. പിന്നെ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ പോലും അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നോക്കിയിട്ടൊക്കെ ഉണ്ട്. ഉണ്ടാകും. ഇപ്പം എനിക്ക് ഒരാൾ ഉണ്ടാക്കാൻ പറഞ്ഞാലും ഞാൻ ചിലപ്പോൾ ഉണ്ടാക്കും, എങ്ങനെയും ഗസ് ചെയ്തുണ്ടാക്കും അങ്ങനെ.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഞാൻ നമ്മുടെ MG സാറിൻ്റെ ഒരു പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ട് കുക്ക് ചെയ്യാൻ, അത് എൻ്റെ ചേച്ചി ഹസ്ബൻഡ് പൊറോട്ട അടിക്കാൻ അറിയാം, പുള്ളി എന്നെ പഠിപ്പിച്ചു തന്നു.
പൊറോട്ട പൊറോട്ട.
ഇപ്പം ഉണ്ടാക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അറിയാം, ഇങ്ങനെ ഇങ്ങനെ മാവ് കുഴച്ച് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാം. ആ ടൈമിൽ ഞാൻ ഒന്നും പഠിച്ച് നോക്കിയതാണ്, അതാണ് ഉണ്ടാക്കാൻ അറിയാം. ആ പ്രായത്തിൻ്റെ ഇതിൽ ഞാൻ പറഞ്ഞു പോയതാണ്. പിന്നെ ഞാൻ കാർത്തിക് സൂര്യയുടെ ഇതിലും പറഞ്ഞു, ഞാൻ എല്ലാം അറിയാന്ന് പറയുന്നത് എല്ലാം യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കാൻ അറിയാവുന്നതാണ് കേട്ടോ, എല്ലാം അറിയാന്ന് പറയുന്നത്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഞാൻ ഇതൊന്നും പഠിച്ചിട്ട് പോകുന്നതല്ല.
ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് അല്ലെങ്കിലും ആരും പ്രത്യേകിച്ച് പഠിച്ചിട്ടൊക്കെ പോവോ എനിക്കറിയാൻ പാടില്ല. അനുമോളെ ഈ ഫുഡിന്റെ കേസ് MG ശ്രീകുമാറിന്റെ പഴയ സാധനമൊക്കെ കുത്തിപ്പൊങ്ങി ഒരുപാട് കിടന്ന് കറങ്ങുന്നുണ്ടേ. ഇതൊക്കെ കിടന്ന് കറങ്ങുന്നോണ്ടാണ് ഞാൻ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞത്. ഭയങ്കര ജെന്യൂനായിരുന്നു ഞാൻ, അങ്ങനൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, ഗെയിമാണ്. അതിനകത്ത് ഇപ്പൊ Anumol കള്ളം പറഞ്ഞെന്ന് പറഞ്ഞാലും കൂടുതൽ അതിനകത്തിട്ട് തിരികെ കയറ്റേണ്ട കാര്യമൊന്നുമില്ല. കള്ളങ്ങൾ എല്ലാവരും പറയും. ഇന്ന് തന്നെ ഞാൻ വേറൊരു വീഡിയോ ചെയ്തപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മുടെ ആര്യൻ പറയുന്നത്, ആര്യൻ അത്ര ജെന്യൂനായിട്ടൊന്നും അല്ല നിന്നിരിക്കുന്നത്. അവൻ പറയുന്നുണ്ട് ഞാൻ ഇല്ലാത്ത കാര്യം മറ്റുള്ളവരുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതി അവൻ പറയുന്നുണ്ട്. അതൊന്നും അത്ര വലിയ കാര്യമൊന്നുമല്ല, അതൊക്കെ ചെയ്യണം, ഗെയിമല്ലേ ഇത്. അല്ല, ഇത് നന്മമരത്തിന് ഏറ്റവും നല്ല നന്മമരത്തിനുള്ള അവാർഡ് മേടിക്കാനൊന്നുമല്ല അതിനകത്തോട്ട് പോകുന്നത് Anumol. അതുകൊണ്ട് തന്നെ ഈ ഫുഡിന്റെ കേസൊക്കെ ഇനി Anumol ഇറങ്ങി വിശദീകരിക്കാൻ നിൽക്കണ്ട, മനസ്സിലായില്ലേ? എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം Anumol കൂടുതൽ ഇന്റർവ്യൂകളും കൊടുക്കാത്തത്. കാരണം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചൊരണ്ടി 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 ചോദിക്കും, ചിലപ്പോൾ കയ്യിൽ നിന്ന് പോകും. Anumol അതിനകത്ത് ഗെയിം കളിക്കാൻ വേണ്ടി പലതും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. Game, it's a part of the game. അതിനെ ഗെയിമായിട്ട്, അത് ഗെയിമാണെന്ന് വിചാരിച്ച് Anumol ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൈയടിക്കത്തേ ഉള്ളൂ. അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ചൊന്നും കുറ്റം പറയാനില്ല, കാരണം അത് ഗെയിമാണ്. മറ്റൊരാളെ ദ്രോഹിക്കരുത്, അത്രേ ഉള്ളൂ. ആ ഗെയിമിനകത്ത് അല്ലെങ്കിൽ ആ ഗെയിമിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ വേറൊരാൾക്ക് ദ്രോഹമായി മാറരുതൊന്നും. അതിനോട് മാത്രമേ നമുക്ക് യോജിക്കാൻ പറ്റാത്തതുള്ളൂ. ഇതിപ്പം ഈ ശൈത്യയുടെ കേസെടുത്താൽ പോലും Anumol കാരണം ശൈത്യക്ക് പണി കിട്ടിയതല്ല, പുറത്തിറങ്ങി നാട്ടുകാരുടെ നിന്ന് മറ്റേ സൈബർ അറ്റാക്കും പരിപാടി മേടിച്ചതല്ല, ശൈത്യയുടെ കയ്യിരിപ്പുണ്ട് തന്നെ ശൈത്യ മേടിച്ചെടുത്തതാ അത്, അല്ലേ? റീ എൻട്രി നടത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ആ കുട്ടിയായിട്ട് മേടിച്ചെടുത്തതാ. അനുമോളായിട്ട് അവിടെ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴും Anumol ആരെയും ഒന്നും പറയാൻ പോയിട്ടില്ല, മനസ്സിലായില്ലേ? ഒന്നിനും പോകുന്നില്ല. അത് വളരെ നല്ലൊരു കാര്യമായിട്ട് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോഴും അനുമോളാ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അനുമോളും അനുമോളുടെ PR-നെയും വെച്ച് ഇട്ട് കീറിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. എന്ത് കാര്യത്തിന്? ഷോ കഴിഞ്ഞു, കപ്പും കൊണ്ടുപോയി ആര്യനാട്ടേക്ക്, കാശും കിട്ടി, പിന്നെ ഇനി എന്ത് കാര്യം ബാക്കി?
അല്ല, ഇപ്പൊ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഈ വെളിയിൽ ഇറങ്ങിയതിന് ശേഷം വേറെ കണ്ടസ്റ്റൻസ് അനുവിനെ കുറിച്ച് ഓരോന്നൊക്കെ പറഞ്ഞു, വീഡിയോ ഇടുന്നുണ്ട് അങ്ങനൊക്കെ. അപ്പൊ അതിനോട് എന്താ തോന്നുന്നത്?
ആ ഇടുന്നുണ്ട്. എനിക്കൊന്നും തോന്നാനില്ല, സ്വയം ചെളി വാരി എറിഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
സോ എനിക്കറിയത്തില്ല എന്തിനാന്ന്. അവിടെ നിന്ന് കഴിഞ്ഞൊരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞു, ഇറങ്ങി, എനിക്ക് കപ്പും കിട്ടി, ഞാൻ പോകുന്നു, ഞാൻ ഇതേ ഹാപ്പിയായിട്ട് ഞാൻ പോകുന്നു. എൻ്റെ യൂട്യൂബ് ചാനൽ നോക്കി, എൻ്റെ ഫാമിലി നോക്കി ഹാപ്പി. എനിക്കൊന്നും പറഞ്ഞാൽ ഞാൻ ഇപ്പം ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. വർക്കും കാര്യങ്ങളായതുകൊണ്ടല്ല, അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഇപ്പം ഞാൻ ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എൻ്റെ പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ആൾക്കാരെന്താണെങ്കിലും അറിയണം, അതറിയണമെന്ന് ഒരൊറ്റ ഉദ്ദേശത്തിലാണ് പോയത്. അല്ലാതെ ഞാൻ എപ്പോഴും പോസിറ്റീവായിരിക്കും എന്ന് വിചാരിച്ചിട്ടല്ല.
ഉം, ഉം,
ഇപ്പം ഇന്ന് നല്ലതെന്ന് പറയുന്ന ആൾക്കാർ ചിലപ്പോൾ നാളെ മോശം പറയും, അതിൻ്റെ പിറ്റേന്ന് ചിലപ്പോൾ നല്ലത് പറയും. നമ്മൾ നല്ലത് പറയും നല്ലത് പറയുന്നു വെയിറ്റ് ചെയ്ത് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ നോക്കി ഇരുന്നിട്ടേ കാര്യമുള്ളൂ.
ഉം.
അതുകൊണ്ട് അത് മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം ഇന്ന് നല്ലതെന്ന് പറഞ്ഞ ആൾ എന്തായാലും മോശം പറയുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. Anumol ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലും Anumol ഇവിടം വരെ കൊണ്ടുവന്ന, അതായത് സപ്പോർട്ട് ചെയ്ത് കൊണ്ടുവന്ന ആൾക്കാർ പറയുന്നുണ്ടായിരിക്കും നെഗറ്റീവ് ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ട് അതിനകത്ത് എന്താ നടക്കണേന്ന് നമുക്ക് അവർക്കറിയില്ല, നമുക്കൊക്കെ അല്ലേ അറിയാവൂ.
അറിയട്ടെ, ശരി, അവർക്ക് അതെ അതെ അതെ.
24 മണിക്കൂർ നമ്മളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആരെയും പുറമേ കണ്ടിട്ട് ആരെയും വിലയിരുത്തരുത് ദയവ് ചെയ്ത്.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ വൈൽഡ് കാർഡായിട്ട് കയറുമ്പോൾ പോലും ആ വീടിനകത്ത് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ആരെയും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ആ പുറമെ കണ്ട് ഞാൻ ലൈവ് കണ്ട ആളാണ്, എപ്പിസോഡ് കണ്ട ആളാണ്.
അതെന്താണ് പുറമേ കണ്ടിട്ട് വന്നതാണ്.
പക്ഷെ അതിനകത്ത് കയറി കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ അത് 2-3 ദിവസം സ്റ്റക്കായിപ്പോയി. കാരണം വെളിയിൽ കാണുന്ന പോലെ അല്ല അകത്തെ ആൾക്കാർ. അതല്ല ഞാൻ പറഞ്ഞ ആദ്യത്തെ 3 ദിവസം നിന്നെക്കുറിച്ച് കുറ്റമല്ല, ഇവളെന്ത് ഇങ്ങനെ ഇങ്ങനെ കരയുന്നത് എങ്ങനെയാന്ന്. പക്ഷെ പിന്നെ മനസ്സിലായി നമ്മൾ അറിയുന്ന ആൾക്കാരല്ല, ആ കണ്ട ആൾക്കാരല്ല അവർ നല്ലതാണെന്ന്. അതുകൊണ്ടാണ്
അതുകൊണ്ട് ഇപ്പം നമ്മളെ ബിഗ് ബോസിൽ
ഓക്കെ, ബാക്കി കേൾപ്പിക്കാവേ. ഞാനൊരു കാര്യം പറയട്ടെ, ലൈക്ക് Anumol സംസാരിക്കുന്ന പല കാര്യങ്ങളും കേൾക്കുമ്പോഴത്തേക്ക് നല്ല ബോധമുള്ളൊരു കൊച്ചു തന്നെ Anumol, ഇല്ലാത്തൊരാളൊന്നുമല്ല. പിടികിട്ടിയില്ലേ? Anumol ആകെ മനസ്സിലാക്കേണ്ടൊരു കാര്യം, ചില കാര്യങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ചില കാര്യങ്ങളിൽ ചിലപ്പോൾ കള്ളം പറഞ്ഞിട്ടുണ്ടായിരിക്കാം, വലിയ തെറ്റല്ല, അത് വിട്ട് കളയുക. പിന്നെ Anumol ഇപ്പം ഈ പറയുന്ന കണക്ക് അനുമോളെ ഇപ്പം അവൻ ചോദിക്കുന്നുണ്ടല്ലോ, പല ആളുകളും പുറത്തിറങ്ങിയതിന് ശേഷം അനുമോളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, PR കൊണ്ട് ജയിച്ച ആള്, ഡിസേർവിങ് അല്ലാത്ത ആള്. അവര് പലരും ചെളി വാരി അവരുടെ മോന്തയ്ക്ക് തന്നെ എറിഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ആ ഷോ കഴിഞ്ഞു, കപ്പും കൊണ്ടുപോയി, പിന്നെ പുറത്തിറങ്ങിയിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അനുമോളുടെ നെഞ്ചത്തോട്ട് വെച്ചിട്ടുള്ള കാര്യം അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. PR-നെ വേണമെങ്കിൽ കുറ്റം പറഞ്ഞു, അടുത്ത സീസൺ തൊട്ട് PR ഉണ്ടാവരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, PR നശിപ്പീരാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാം. പക്ഷെ എല്ലാം കൂടെ കറങ്ങി തിരിഞ്ഞ് അനുമോളുടെ നെഞ്ചത്തോട്ട്, ഞാൻ ഇന്നലെ ചെയ്തൊരു വീഡിയോയിൽ തന്നെ അനുമോളുടെ PR എന്നും പറഞ്ഞാ തുടങ്ങുന്നത്. ഏറ്റവും കൂടുതൽ മറ്റേ ജനങ്ങളുടെ ഫ്രണ്ടിൽ PR-ന്റെ പേരും പറഞ്ഞ് നാറിയിട്ടുള്ളത് അനുമോളാണ്. അങ്ങനെ എന്ത് കാര്യത്തിന് അതിന്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഈ സീസണിൽ അത്യാവശ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു PR. എന്തിനാദ്യം പുറകിൽ നിന്ന് കുത്തിയിട്ട് ഇറങ്ങിപ്പോയ കട്ടപ്പയ്ക്ക് പോലും PR ഉണ്ടായിരുന്നു. പക്ഷേ കട്ടപ്പ വരെ 1.5 ലക്ഷം രൂപ പറ്റിച്ചെന്നൊക്കെയാണ് കട്ടപ്പ പറയുന്നത്. അപ്പൊ അവര് വരെ PR-ന് കാശ് കൊടുത്തിട്ടുണ്ടേ, ആരും കൊടുക്കാവുന്ന വരുന്നിട്ടില്ല. വളരെ കുറച്ച് പേര് കാണും. ആദ്യം ഇറങ്ങിപ്പോയ മുൻഷി, പിന്നെ സാബു ആണെങ്കിലും അങ്ങനെയുള്ള കുറച്ച് പേരുണ്ട്, ഇല്ല ഒന്നും പറയുന്നില്ല. ഇപ്പം RJ bincy പറയുന്ന കണക്ക് അവരും കൊടുത്ത് കാണത്തില്ല. പക്ഷെ കൊടുത്ത ആളുകളായിരിക്കാം ഭൂരിഭാഗവും. അതൊന്നും അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല. ഇതെല്ലാം ഇനിയും വരാൻ പോകുന്ന സീസണിലാണെങ്കിലും ഇതൊക്കെ നടക്കാൻ പോകുന്ന കാര്യമാണ്. പിന്നെ അടുത്ത സീസണിലൊക്കെ ചിലപ്പോൾ കുറച്ചും കൂടെ എമൗണ്ട് കൂടുതലായിരിക്കും PR-കൾ ചിലപ്പോൾ ചോദിക്കുന്നത്. അതിനുള്ളത് ഈ സീസണിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പം ഈ പുറത്തിറങ്ങിയ കണ്ടസ്റ്റൻസ് തന്നെ അവർ തന്നെയാണ് അതിന് കാരണക്കാർ കൂടുതലും. ഇപ്പോഴും PR-ന്റെ പേരും പറഞ്ഞ് PR-ന് ഹൈപ്പ് കൊടുത്തോണ്ടിരിക്കുക. എന്ത് കാര്യത്തിന്? ഈ സീസണിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ള, ഇപ്പം ഇറങ്ങി ഇപ്പം ഈ ഇന്റർവ്യൂകൾ കയറിയിരുന്ന് ഈ കഥകൾ പറയുന്നവരെയാണ് ഇനി PR-ന് ഇത്രയും ബൂസ്റ്റ് കൊടുക്കുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഓക്കെ, അതും കൂടെ എനിക്കൊന്ന് പറയണമെന്ന് തോന്നി. നമുക്ക് ബാക്കി കേൾക്കാം.
ഇറങ്ങിയ ആൾക്കാർ ഞാൻ കാണുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ ഫുള്ളും കുറേ ഇൻ്റർവ്യൂസിലൊക്കെ പല ആൾക്കാരെയും പറ്റി മോശം പറയുന്നു, അല്ലെങ്കിൽ നിന്നെ പറഞ്ഞോ, അത് എൻ്റെ ഇഷ്ടം, എനിക്കറിയില്ല.
ഞാനും പറയാനുണ്ടല്ലോ ഇടയ്ക്ക്.
പക്ഷേ എനിക്കതിനോട് താല്പര്യമില്ല കേട്ടോ. എൻ്റെ അടുത്ത് കുറേ പേരിങ്ങനെ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്കത് കഴിഞ്ഞ ഒരു ലൈഫുണ്ടെന്ന് എപ്പോഴും ചിന്തിക്കണം.
ഓ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകുന്ന കാര്യമാണ്. നമുക്കൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ഹാപ്പി ആയിട്ട് ഫാമിലിയുടെ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ നമ്മൾ പോകണം. അല്ലാതെ ഈ കാര്യം തന്നെ വീണ്ടും വീണ്ടും എടുത്തിട്ട് നമ്മളെ വെള്ള പൂശാൻ നിന്ന് കഴിഞ്ഞാൽ ലൈഫിൽ ഒരിക്കലും സന്തോഷം കിട്ടത്തില്ല.
ശരിയാ.
സമയവും പോകും, നല്ല വിലപ്പെട്ട സമയമാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഓ സത്യം.
അപ്പോൾ എന്തെങ്കിലും വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്, അല്ലാതെ നെഗറ്റീവ് ഇമേജ് ഉണ്ടായിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അതേ കിട്ടത്തുള്ളൂ.
ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്തെങ്കിലും ചെയ്തു.
മനസ്സിലായില്ലേ? എനിക്ക് എത്ര ഇന്റർവ്യൂ വന്നു കൊടുക്കാൻ വേണ്ടി, ഞാൻ പോയില്ല.
അടിച്ചതില്ല. എന്താ ഒരു ഇന്റർവ്യൂ ചെയ്യാത്ത പറഞ്ഞത്?
എനിക്ക് താല്പര്യമില്ല. എടാ അത് എന്തിനാ ഇന്റർവ്യൂ? നമ്മളെന്തിനാ അവിടെ നടന്ന കാര്യങ്ങൾ ഈ പോയിട്ട് പരദൂഷണം പോലെ അവിടെ പോയിരുന്ന് സംസാരിക്കുന്നത്? ഉള്ള കാര്യം ഇപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ പറയാം, അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അപ്പോൾ എന്തെങ്കിലും ഇപ്പം നെവിൻ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് അവൻ ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്കത് ഫീലായി, അത് അപ്പോഴത്തെ അവൻ്റെ ഒരു ഇമോഷണൽ കൊണ്ട് അങ്ങനെ ചെയ്ത അങ്ങനെയൊക്കെ പറയാം.
ചെയ്തു.
പക്ഷേ അല്ലാണ്ട് അവൻ മനഃപൂർവ്വം ചെയ്ത് അവൻ ഇങ്ങനെയാണ്, അവന് രണ്ട് മുഖമുണ്ട്, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പം ഞാനും അവന് അത്ര ദേഷ്യമാണ്, ഇപ്പോഴും ഞാൻ മിണ്ടുന്നുണ്ട്. ഉള്ളിലെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കണം.
എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം ഞാൻ കൊടുക്കുന്നുണ്ട്.
അനുമോളെ, ഇന്റർവ്യൂവിൽ പോയിരുന്ന് പരദൂഷണം പറയാൻ താല്പര്യമില്ല, അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പറയല്ലേ എൻ്റെ പൊന്നനുമോളെ. വേറൊന്നും കൊണ്ടല്ല, എപ്പിസോഡ് ലൈവും കണ്ടവരാണേ ഭൂരിഭാഗം ആളുകളും. നമ്മൾ അതിനകത്തും പരദൂഷണങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത് വിട്, പരദൂഷണത്തിന്റെ കേസ് വിട്. ഇന്റർവ്യൂകളിൽ പോകാതിരിക്കാൻ Anumol നേരത്തെ ഫസ്റ്റ് പറഞ്ഞൊരു കാരണമുണ്ട്, അത് വളരെ കറക്റ്റാണ്. കാരണം പരിപാടി കഴിഞ്ഞു, ഇനി അതിന്റെ പേരും പറഞ്ഞ് പോയിരുന്ന് മറ്റേ ചെളിവാരി എറിയലും പിന്നെ എന്തിനാ വെറുതെ ഇന്റർവ്യൂവിന് പോകുന്നത്, കുറച്ച് പൈസ വല്ലതും കിട്ടും. ആ സമയം നല്ല വല്ല ഇനാഗുറേഷൻ പിടിക്ക്, കാശ് കൂടുതൽ കിട്ടും. അനുമോളുടെ ഒരു മൈൻഡ് സത്യം പറഞ്ഞാൽ ബുദ്ധിയുള്ള ആള് തന്നെ Anumol. Anumol അവിടെ പോയത് bigboss എന്ന് പറയുന്ന ഷോയിൽ പോയത് കപ്പ് കൊണ്ടുവരിക, കാശുണ്ടാക്കുക, കുറച്ചും കൂടെ ഇതുപോലുള്ള ഇനാഗുറേഷൻസ് കൂടുതൽ കിട്ടും, അതിന് പോവുക, കാശുണ്ടാക്കുക. അനുമോളെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് കുറ്റം പറയാനില്ലടോ. കാരണം അവൾ അവളുടെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരാളായിരിക്കും. മാക്സിമം കാശ് എന്ന് പറയുന്ന ഒരിക്കലും അത് തെറ്റല്ല. കാശിന്റെ പുറകെ ഓടുന്ന അത്ര വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമല്ല. കാശിന് കാശ് തന്നെ വേണം, അല്ലാതെ കാശ് കൊണ്ടെല്ലാം ആവുമോ? കാശ് കൊണ്ടെല്ലാം ഒന്നും ആവത്തില്ല, പക്ഷെ കാശ് വേണം. അതിനുവേണ്ടി അവൾ ഓടുന്നുണ്ട്, അതിനുവേണ്ടി അവൾ ചെറിയ ചെറിയ നുണകൾ പറയുന്നുണ്ടെങ്കിൽ എനിക്ക് അതിനകത്ത് ഒരു കുറ്റം ആ കൊച്ചിനെ പറയാനില്ല. മനസ്സിലായില്ലേ? പിന്നെ Anumol ഇതൊന്നും പറയാതിരിക്കുക, പോയിരുന്ന് പരദൂഷണം പറയാൻ താല്പര്യമില്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയരുത് അനുമോളെ. അത് തിരിച്ച് റിവേഴ്സ് അടിക്കും. കാരണം നമ്മൾ ഹൗസിൻ്റെ അകത്ത് പറഞ്ഞിട്ടുള്ളതാ പരദൂഷണമൊക്കെ ചെറുതായിട്ട്, ജിസൈലിന്റെ ആരിന്റെ, നമുക്ക് അങ്ങനെ നോക്കേണ്ട കാര്യമുണ്ടോ വേറൊരാളുടെ? അതൊക്കെ എന്നിട്ട് വേറെ ഇരുന്ന് പറയുന്നതും സംസാരിക്കുന്നതൊക്കെ ഒരു കൈൻഡ് ഓഫ് പരദൂഷണമാണ്. എല്ലാം ഒരു കൈൻഡ് ഓഫ് പരദൂഷണമാണ്. അതുകൊണ്ട് അതങ്ങ് വിട്, അതൊന്നും പറയണ്ട. നീ നിന്റെ ലൈഫിൽ നീ കുറെ സാധനങ്ങൾ, നിനക്ക് അത്യാവശ്യം നല്ല ബുദ്ധിയുള്ളൊരു കൊച്ചാണ്, നിന്റെ പ്ലാനിങ്, നീ പോകുന്ന രീതി അടിപൊളിയാണ്, അതിനകത്ത് ഒരു കുറ്റവും പറയാനില്ല. നീ ആരെയും കല്ലുവാരി എറിയാനും പോകുന്നില്ല. വേണമെങ്കിൽ നല്ല രീതി താങ്ങി കൊടുക്കാം, കട്ടപ്പയ്ക്ക് കൊടുക്കാം, ബിൻസിക്ക് കൊടുക്കാം, സ്വന്തം കാര്യം നോക്കിയാൽ പോരെ, നീ എന്തെങ്കിലും കാണിച്ചോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ തീർന്നു അവിടെ. മനസ്സിലായില്ലേ? ഇവള് PR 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 എന്ന് പറഞ്ഞ് നടക്കുന്നു. PR ഒന്നുമില്ലാതെ എത്ര പേര് നിന്നു അവസാനം വരെ? സാബു നിന്നു, നെവിൻ നിന്നു. അതൊക്കെ പറഞ്ഞ് തിരിച്ച് കുത്താൻ അനുമോക്ക് വേണമെങ്കിൽ ഈ PR ചേച്ചിയൊക്കെ. മനസ്സിലായോ? പക്ഷെ Anumol അതിനൊന്നും പോകുന്നില്ല. ആ ഒരു കാര്യത്തിൽ ഒരു കയ്യടി കൊടുത്തേ പറ്റുള്ളൂ.
അനുമോളെ കൂടുതലൊന്നും ഈ വിഷയത്തിലൊന്നും പറയാനില്ല. പിന്നെ കൂടുതൽ ഇനി ഒന്നും പറയാൻ പോകാതിരിക്കുക. ജസ്റ്റ് കിട്ടുന്ന ഇനാഗുറേഷൻസ് ഒക്കെ ചെയ്ത് അടിപൊളിയായി നല്ല രീതിയിൽ കാശുണ്ടാക്കട്ടെ. അതിനകത്ത് ഞാനൊരു കുറ്റവും പറയാനുമില്ല. ഞാൻ ഈ പറഞ്ഞ മൊത്തം എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതല്ലാതെ മുന്നോട്ട് വരാൻ പോകുന്ന ബാക്കിയുള്ള കോണ്ടന്റുകളും എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.